ഗൗരിയുടെ ഇന്നത്തെ ലഞ്ച് ബോക്സിൽ കുത്തരിച്ചോറ്, പിന്നെ വറുത്തരച്ച തീയലാണ് കേട്ടോ. പീച്ചിങ്ങ, പരിപ്പ്, തക്കാളി എല്ലാം കൂടിയിട്ട് തേങ്ങ വറുത്ത് അങ്ങോട്ട് നല്ല അടിപൊളി തീയൽ വെച്ച്. പിന്നെ ചെയ്തത് അമരക്കയുടെ തോരനാണ് കേട്ടോ. അമരപ്പയറല്ല, അമരയ്ക്ക. അമരക്കയുടെ തോരൻ ചെയ്തു. പിന്നെ ചേമ്പും ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും ഇട്ടിട്ട് ഒരു നല്ലൊരു കിടിലനൊരു മെഴുക്ക് പുരട്ടി ചെയ്ത് കേട്ടോ. പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്. പിന്നെ അതൊന്നും അവൾക്ക് വേണ്ട കേട്ടോ, ഗൗരിക്ക് അതൊന്നും ഇഷ്ടമല്ല. പിന്നെ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ അവളറിയാതെ എല്ലാം ബോക്സിനകത്ത് വെക്കുന്നത്. പിന്നെ രാവിലെ കഴിക്കാനായിട്ട് ഉപ്പുമാവാണ് ചെയ്തത്. പിന്നെ മധുരക്കിഴങ്ങ് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അതും കൂടെ പുഴുങ്ങി. അപ്പോൾ നമുക്ക് ലഞ്ച് ബോക്സിൽ ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും നിറയ്ക്കാം. പിന്നെ ഇന്ന് കടയിൽ തേജ് നിന്നപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് പേര് ബസ്സിലിരുന്ന് കൈ കാണിച്ചിട്ട് പോയി. മോനെ അമ്മ എന്തിടാന്നൊക്കെ ചോദിച്ച് ബസ്സിന് ഉറക്കെ ചോദിച്ചിട്ട് പോയിട്ടാ. വീഡിയോ കാണുമ്പോൾ കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് മനസ്സിലാവുക ആരാണ് കേട്ടോ. അതുപോലെ തന്നെ ശ്രീവിദ്യ എന്ന് പറഞ്ഞൊരു കുട്ടി ആറന്മുളയിലുള്ള ദൂരെ നിന്ന് വന്നതാണ്. അപ്പോൾ എന്നെ കാണാൻ പറ്റില്ല, രണ്ട് പ്രാവശ്യം കടയിൽ വന്നെന്ന് പറഞ്ഞ് പെട്ടെന്ന് കാണാം കേട്ടോ. ഞാൻ നാളെ തൊട്ട് കടയിൽ വരാം.